യെസ്, തുടങ്ങിക്കോളൂ.
എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. വളരെ കാലിക പ്രാധാന്യമുള്ള ഒരു രണ്ട് വിഷയങ്ങൾ, പ്രധാനമായി റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിങ്ങുമായിട്ടുള്ള ബന്ധത്തിലുള്ള ഒരു വിഷയവും നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഈ ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തുന്നതിനെക്കുറിച്ചുള്ള നടപടിക്രമങ്ങളും ആസ്പദമാക്കിയുള്ള രണ്ട് വിഷയങ്ങളാണ് ഞങ്ങളിന്ന് അത്യാവശ്യമായി കേരള സമൂഹത്തോട്
മൈക്ക് എടുത്തേക്ക്, ലൗഡർ പ്ലീസ്, ശബ്ദമില്ല.
കേരള സമൂഹത്തോട് സംവദിക്കേണ്ടതിന്റെ ആവശ്യകത ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊരു പത്ര സമ്മേളനം ഞങ്ങൾ വിളിച്ചു കൂട്ടിയത്. ഇത് സിറ്റിസൺ ഫോഴ്സ് ഓഫ് കേരള എന്ന കേരളത്തിലെ ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഈ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ഇത് ജനാധിപത്യ ഒരു പൗരാവകാശ കൂട്ടായ്മയാണ്. അപ്പോൾ എല്ലാ വിഭാഗീയതകൾക്കും അതീതമായി ഇന്ത്യൻ പൗരന്മാരെ, പൗരസമൂഹത്തെ, ഇന്ത്യൻ ദേശീയ പതാകയെ സല്യൂട്ട് ചെയ്യുന്ന, ഭരണഘടനയെ വിശ്വസിക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു കൂട്ടായ്മയാണ്. ഇതിൽ പ്രധാനമായി രണ്ട് വിഷയങ്ങൾ, ഒരു ഇൻട്രഡക്ഷൻ പോലെ ഞാൻ പറയുക. രണ്ട് വിഷയങ്ങളാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ രണ്ട് വിഷയങ്ങളും അതിന്റെ ക്രമീകരണം നടക്കുന്നത് വളരെ അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഒന്ന്, റെഗുലേറ്ററി കമ്മീഷന്റെ ഈ വിഷയത്തിൽ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിക്കുന്ന വിഷയമാണ്. കേരളത്തിലെ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന ഈ വിഷയം ഇപ്പോൾ നമ്മളിത് ഏറ്റെടുക്കുന്നത് ഇവരുടെ ഹിയറിങ്, തെളിവെടുപ്പെന്ന് പറഞ്ഞ് നടക്കുന്ന ഹിയറിങ് പൊതുജനം അറിയുന്നില്ല എന്നുള്ള വിഷയമാണ്. KSEBയുടെ മറ്റ് പരാജയങ്ങൾ, കേരള ഇലക്ട്രിസിറ്റി ബോർഡിന്റെ മറ്റ് പരാജയങ്ങൾ ജനങ്ങളുടെ മേൽ ചുമത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ രണ്ടാമത്തെ വിഷയം, ഈ രണ്ട് വിഷയങ്ങളും അത് ക്രമീകരിക്കപ്പെട്ടില്ലെങ്കിൽ ഇപ്പോൾ പോലീസുമായുള്ള ബന്ധത്തിൽ ഉള്ള വിഷയം അത് ഞങ്ങൾ ഈ ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ രണ്ട് വിഷയങ്ങളും ഭരണകൂടത്തെ പോലും മോശമായി ബാധിക്കുന്ന, ഭരണകൂടത്തെ പോലും ദുഷിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് അടിയന്തരമായി പരിഹരിക്കേണ്ടത് നമ്മുടെ ഭരണകൂടത്തിനും ഒപ്പം തന്നെ പൊതുസമൂഹത്തിനും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. ഇവിടെ റെഗുലേറ്ററി കമ്മീഷന്റെ കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ അതിന്റെ നമ്മുടെ ആ ഏറ്റവും ലാസ്റ്റിലാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്, ഇത് റെഗുലേറ്ററി കമ്മീഷൻ. അപ്പോൾ ഇത് നാളിതുവരെയുള്ള ഹിയറിങ് എല്ലാ ജനങ്ങളും അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ഈ ഹിയറിങ്ങിന്റെ തീരുമാനം എല്ലാ ജനങ്ങളെയും അറിയിച്ചുകൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തി ഹിയറിങ്ങിൽ വെച്ച് അഭിപ്രായം രേഖപ്പെടുത്തി തീരുമാനമെടുക്കണമെന്നാണ് നമ്മൾ ശക്തമായി ആവശ്യപ്പെടുന്നത്.
കാരണം ഈ പ്രപ്പോസൽ ജനങ്ങൾക്ക്, KSEB കൊടുത്തിരിക്കുന്ന പ്രപ്പോസൽ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ഭൂരിഭാഗം ജനങ്ങൾക്കും അറിയുന്നില്ല. അതിനിവിടെ ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ അവർ ആ സംവിധാനങ്ങൾ, ഇപ്പോൾ നമ്മൾ ടെക്സ്റ്റ് മെസ്സേജായിട്ട് ഫോണിൽ പോലും മെസ്സേജ് അയക്കാവുന്നൊരു സംവിധാനം ഉണ്ടായിരിക്കുമ്പോൾ ഈ സംവിധാനം ഉപയോഗപ്പെടുത്തി എല്ലാ ജനങ്ങളിലേക്കും ഈ ഒരു വിവരം അവർ കൈമാറിയിട്ടില്ല എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ള സുതാര്യതയില്ലായ്മ എന്ന് പറയുന്ന ഒരു വലിയ ഒരവസ്ഥയാണ് അവർ കാട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഹിയറിംഗ് നടത്തുമ്പോൾ ഇത് വാർഡ് പഞ്ചായത്ത് തലത്തിൽ നടത്തുന്നതിനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. കാരണം ഒരു ജില്ലയിൽ പോലും ഈ ഹിയറിംഗ് വെച്ചാൽ ഈ സാധാരണക്കാരായ ആളുകൾക്ക് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സോണുകൾ തിരിച്ചുകൊണ്ട് 4 സോണുകളാക്കി ഇവർ ഹിയറിംഗ് കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ജനങ്ങളെ പങ്കെടുപ്പിക്കാനാണോ ജനങ്ങളെ ഒഴിവാക്കാനാണോ എന്ന് സാമാന്യ ബുദ്ധിയുള്ള കേരള സമൂഹം ചിന്തിക്കുന്ന ഒരവസ്ഥയാണ്. ഇനി അതുപോലെ കമ്മീഷന്റെ തീരുമാനങ്ങളും അറിയിപ്പുകളും ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് തന്നെ വെബ്സൈറ്റുണ്ട്. ഈ വെബ്സൈറ്റിൽ മലയാളത്തിൽ തന്നെ വെബ്സൈറ്റിൽ അത് പ്രസിദ്ധമാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. അത് കേരള സമൂഹത്തിൻ്റെ അവകാശമാണ്. കാരണം ട്രാൻസ്പെറൻസി ഇല്ലാത്ത ഒരു നിലയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഇത്രയും 2005 മുമ്പ് തന്നെ റെഗുലേറ്ററി കമ്മീഷൻ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷേ കേരള സമൂഹം അല്പമെങ്കിലും അറിയാൻ തുടങ്ങിയത് ഈ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഈ കമ്മീഷൻ്റെ നടപടിക്രമങ്ങൾ ജനങ്ങൾക്ക് സുതാര്യമാകണം. മാത്രമല്ല KSEB bill ഇനി കൂട്ടാൻ പാടില്ല, 30% എങ്കിലും കുറയ്ക്കാനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി അവർക്ക് പ്രൊഡക്ഷൻ കൂട്ടാൻ കഴിയും, കൂട്ടാനുള്ള കാര്യങ്ങൾ അടിയന്തരമായി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ ഈ KSEB കൊടുത്തിരിക്കുന്ന ശുപാർശ, റെഗുലേറ്ററി കമ്മീഷൻ കൊടുത്തിരിക്കുന്ന ശുപാർശയിൽ കേരള സമൂഹം ഒരു കക്ഷിയാണ്, എതിർകക്ഷിയായിട്ട് കേരള സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഹിയറിംഗ് വെക്കുന്നത് തെളിവെടുപ്പിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഈ ഹിയറിങ്ങിന് വെക്കുന്ന കേരള സമൂഹത്തെ മുഴുവൻ കേൾക്കുന്നില്ലെങ്കിൽ എങ്ങനെ ഇവിടെ നീതി സംജാതമാകും? കേരള സമൂഹം എതിർകക്ഷിയാണ്, KSEB ആണ് വാദി. അപ്പോൾ എങ്ങനെ ഈ പൊതുസമൂഹത്തിലെ ഒരു വ്യക്തിയെങ്കിലും ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആ വ്യക്തിയോട് എങ്ങനെ നീതി പുലർത്തും? ഇതാണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യം. ഈ പ്രൊഡക്ഷൻ കൂട്ടുകയും ചെലവുകൾ കുറയ്ക്കുകയും ചെയ്യണം. ഇവരുടെ പാപഭാരം മുഴുവനും ഈ കേരള ജനതയുടെ മേൽ കൊണ്ടുവെക്കുകയും അതിൻ്റെ ദുഷിപ്പ് ഭരണകൂടത്തിന് ഉണ്ടാകുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ KSEBയുടെ കെടുകാര്യസ്ഥത, അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ അത് അടിയന്തിരമായി പരിഹരിക്കണം. പിന്നെ നിലവിലുള്ള സ്ലാബ് വേരിയേഷൻ പുനഃപരിശോധന ചെയ്യണം. നാളിതുവരെയുള്ള ഹിയറിങ്ങും തീരുമാനങ്ങളും പുനഃപരിശോധിക്കപ്പെടണം. KSEBയുടെ കുടിശ്ശികകൾ പിരിച്ചെടുക്കാനുള്ള അടിയന്തര നടപടികൾ അവർ അങ്ങനെ KSEBയുടെ ആ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികളാണ് അവർ ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ എന്ന വിഷയത്തിൽ മാധ്യമ സുഹൃത്തുക്കളോട് പ്രാരംഭമായി പറയുന്നത്. അതിനുശേഷം നമ്മുടെ നിയമ സംവിധാനങ്ങളെക്കുറിച്ച് നമ്മുടെ സംഘടനയുടെ വനിതാ പ്രതിനിധി സെലിൻ രാജീവ് നമ്മളോട് സംസാരിക്കും. ഇത് ഞാൻ പറഞ്ഞ വിഷയത്തിൽ എന്തെങ്കിലും?
അല്ല, ഇപ്പോൾ അടുപ്പിച്ചിട്ടേ കുറേ പേര് ഈ ഉപഭോക്തൃ ഒരു കൂട്ടായ്മ കൂടിയിട്ട് ഇതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്.
യെസ് യെസ്,
അതുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ടൈപ്പുണ്ടോ?
ഇല്ല ഇല്ല, ഇത് സ്വതന്ത്രമാണ്.
നിങ്ങൾ സ്വതന്ത്രരാണ്? സ്വതന്ത്ര, ഓക്കെ.
നമുക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ടും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്ലാറ്റ്ഫോമല്ല. അപ്പോൾ തന്നെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാന സുഹൃത്തുക്കൾക്കും നമ്മളുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കും.
ആ പേരും ഫോൺ നമ്പറും ഒന്ന് പറഞ്ഞേ. പേരും?
പേര് Reji PS.
Reji PS.
Yes,
Phone number ഒന്ന് പറഞ്ഞേ.
9567782075.
ഓക്കെ, ശരി.
നമസ്കാരം. എൻ്റെ പേര് സെലീന രാജീവ് എന്നാണ്. ട്രിവാൻഡ്രം തന്നെയാണ്. ഈ സംഘടനയിലുള്ള നിയമ സംവിധാനങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പരാതികളും കാര്യങ്ങളുമൊക്കെയാണ് ഞാൻ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ സോഷ്യൽ സർവീസ് സെക്ടറിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഡിസേബിൾഡ് ആയിട്ടുള്ളവരുടേതും സൈക്കാട്രിക് ഇഷ്യൂ ഉള്ളവർ, വിക്ടിംസ്, ജസ്റ്റിസ്, ഈ ഫീൽഡുമായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 22 വർഷത്തെ അനുഭവമുണ്ട്. അപ്പോൾ ഇവിടെ തുടർച്ചയായിട്ട് നമ്മൾ നാളിതുവരെ പബ്ലിക്കിനാണെങ്കിലും ഉദ്യോഗസ്ഥർക്കാണെങ്കിലും വരുന്ന പരാതികളുടെയും ബുദ്ധിമുട്ടുകളുടെയും പരാതികൾ വന്ന് വരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു 10% പോലും പരാതികൾ മുന്നോട്ട് വരുന്നില്ല. മീഡിയ ശ്രദ്ധ വരുന്നത് മാത്രമേ പുറം ലോകം അറിയുന്നുള്ളൂ. അതല്ലാത്തത് പരാതി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് തന്നെ ഒരു 10% പോലും ഇല്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ, എൻ്റെയും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള മറ്റുള്ളവരുടെ അനുഭവവും അതാണ്. അപ്പം ഇത് ഈ പരാതികളും ഈ പറയുന്ന ബുദ്ധിമുട്ടുകളും ഉദ്യോഗസ്ഥരുടെയും കൂടെ ബുദ്ധിമുട്ടുകളും കൂടെ പരിഗണിച്ചിട്ടാണ് ഇപ്പം ഞങ്ങളൊരു പ്രപ്പോസലായിട്ട് വെക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. അപ്പം അതിൽ വന്ന് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഒന്നാമത് കുറ്റകൃത്യങ്ങൾ വന്ന് വർദ്ധിച്ചു വരുന്നുണ്ട്. നാൾക്ക് നാൾ നമ്മുടെ സംവിധാനങ്ങളും കൂടുന്നുണ്ട്. നമ്മളൊരു 10-20 വർഷം മുമ്പുള്ള സംവിധാനമല്ല. പക്ഷേ ഈ സംവിധാനങ്ങൾ കൂടെ കൂടെ കമ്മീഷൻസ് വരുന്നുണ്ട്, ഒത്തിരി കമ്മീഷൻസ് വരുന്നുണ്ട്, നിയമ സംവിധാനം വരുന്നുണ്ട്. ലേഡീസിനാണെന്നുണ്ടെങ്കിലും 181, 1098, അങ്ങനെ പല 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 നമ്പറുണ്ട്, പല പല സംവിധാനങ്ങളുണ്ട്. എന്നിട്ട് പോലും നമ്മൾക്കിവിടെ വന്ന് പരാതികളുടെ ഇത് കുറയുന്നില്ല, കുറ്റകൃത്യങ്ങളുടെ ഇതും കുറഞ്ഞു വരുന്നില്ല. പിന്നെ അത് വേറൊരു കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്, പോലീസ് സേനയിൽ തന്നെ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, സ്റ്റാഫുകളുടെ മാനസിക സമ്മർദ്ദം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ലോക്കൽ സ്റ്റേഷനിൽ കയറി പോയി നോക്കിയാൽ അറിയാം, അവരത്രത്തോളം പ്രഷറിലാണ് ഇരിക്കുന്നത്.
അതുപോലെ തന്നെ വരുന്ന ആത്മഹത്യകൾ അടുത്തിടെയായിട്ട് നമ്മൾ കൂടുതൽ പൊതുശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കാര്യമാണ് ഇവർക്ക് വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾ. നേരത്തെയും ഉണ്ടായിരിക്കാം, പക്ഷെ അത് അത്രയും ഈ കൂടുതലെല്ലാം തോന്നുന്നു. ഇപ്പം അടുത്തിടയ്ക്ക് വന്ന് അടുപ്പിച്ച് വന്ന് ഈ പറയുന്ന ആത്മഹത്യകൾ നടക്കുന്നുണ്ട്, VRS വാങ്ങിക്കുന്നവരുണ്ട്, മെഡിക്കൽ ലീവ് എടുക്കുന്നവരുണ്ട്, മെൻ്റലി ഫിസിക്കലി അവർ വന്ന് മൊത്തത്തിൽ വന്ന് അൺഫിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ അൺഫിറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ നമുക്ക് വന്ന് നീതികരമായിട്ടൊരു സമീപനം ഉണ്ടാകും? അതുപോലെ തന്നെ സമയ ഊർജം വേസ്റ്റ് ആവുന്നത്, അത് പരാതിക്കാരുടെ ആണെങ്കിലും ഉദ്യോഗസ്ഥരുടെ ആണെങ്കിലും സമയം വേസ്റ്റ് ആകുന്നത്. ഇപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ മീറ്റിംഗ് വെച്ചവർ തന്നെ പറഞ്ഞ് ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്, സമയം വന്ന് വേസ്റ്റ് ആകുന്നത് ഇഷ്ടം പോലെയാണ്. പക്ഷെ നമ്മൾ പോലീസിലോ അല്ലെങ്കിൽ വന്ന് ഒരു കോടതിയിലോ കയറി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് മൊത്തം പോകും. അപ്പോൾ അതിലൊരു എന്താണോ തീരുമാനം, അത് ഉണ്ടോ ഇല്ലെങ്കിൽ ഇല്ല, ഇല്ലെങ്കിൽ ഇന്നാൾ പ്രതിയാണോ വാദിയാണോ, ഇല്ലെങ്കിൽ കുറ്റകൃത്യം നടന്നോ ഇല്ലയോ, അത് എത്രയും പെട്ടെന്നൊരു കൺക്ലൂഷനിലെത്തണം. അപ്പോൾ അത് വന്ന് ഇവിടെ നമുക്കൊരു വലിയൊരു പോരായ്മയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്, പരാതികൾ കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. ഒരു പരാതിയിൽ ഇവിടെ വന്ന് പരിഹരിക്കപ്പെടുന്നില്ല. ഒരാൾ പരാതി ഒരു പരാതി വിഷയമാണെന്നുണ്ടെങ്കിൽ അതിൽ മേൽപരാതികൾ മേൽപരാതികൾ എന്ന് പറഞ്ഞിട്ട് നിസ്സാരമായിട്ട് ഇപ്പോൾ ഒരാളെ എടുത്താൽ തന്നെ അവർ 10 പരാതിക്ക് മേളിലെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും വന്ന് താഴെ വന്ന് ഈ പറയുന്ന പരാതികൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. മറ്റൊരു കാര്യം നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടത്, ഈ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു അപ്ഡേഷൻ നടന്നിട്ടില്ല. കാലഘട്ടം നമ്മൾ ഇത്രയും വന്ന് അപ്ഡേറ്റ് ആയിട്ടുണ്ട്, നമ്മളത് വന്ന് ഒത്തിരി സംവിധാനങ്ങളുണ്ട്, ഈ പറഞ്ഞതുപോലെ വന്ന് മൊബൈൽ ഇതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള നിയമ സംവിധാനങ്ങളിലുള്ള അപ്ഡേഷൻ നടന്നിട്ടില്ല, ഒരു സുതാര്യതയില്ല. ഇപ്പം തന്നെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് എന്തായി എന്നായി എന്നൊന്നും അറിയില്ല. ഇപ്പം വിവരാവകാശ കമ്മീഷനിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് എത്ര പേർക്ക് അറിയാൻ പറ്റും? അതങ്ങനെ കൊടുത്താൽ തന്നെയും നമുക്ക് ഇൻഫർമേഷൻ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. നമ്മൾ അതിലോട്ട് ഇപ്പോൾ പോകുന്നില്ല, അത് പ്രത്യേകമായിട്ട് വന്നൊരു മീറ്റിംഗ് വെച്ച് ഇത് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ബാഹ്യമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ, അത് പരാതിക്കാരാകട്ടെ ഇല്ലെങ്കിൽ വന്ന ഉദ്യോഗസ്ഥർ, രണ്ട് ഭാഗത്തിലുള്ളവർക്കും ബാഹ്യമായിട്ട് അനവധി സമ്മർദ്ദങ്ങളുണ്ട്. അപ്പോൾ അത് ഇത്രയും വന്ന് കൺസിഡർ ചെയ്തിട്ടാണ് മെയിനായിട്ട്, ഇത് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, പക്ഷേ മെയിനായിട്ട് ഒത്തിരി റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഇത്രയും കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഒരു കാര്യം എന്തൊരു പ്രൊപ്പോസൽ വന്ന് വെക്കുന്നത്. ഇതിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പരാതി കൊടുക്കുന്നത് മുതൽ, ഒരു പരാതി അത് ഏതൊരു സെക്ടറിലുമായിട്ട് പരാതി കൊടുക്കുന്നത് മുതൽ അവസാനം വരെ സുതാര്യമായിരിക്കണം. അതുപോലെ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയാം, നമുക്കും അറിയണം, ഉദ്യോഗസ്ഥരും അറിയണം. ഉദ്യോഗസ്ഥർക്കും അറിയില്ല. ഇപ്പം മേൽപരാതി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരിവിടുന്ന് റിപ്പോർട്ടിന് വേണ്ടിയിട്ട് താഴോട്ട് അയച്ച് അതിലൊരു സമയം ഒരു 10-30 ദിവസം അതിൻ്റെ പേര് നടക്കും. അപ്പോൾ അവർ റിപ്പോർട്ട് അയച്ചാൽ മാത്രമേ ഇവിടെ എന്താ നടക്കുകയെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പം നോർമലി ഇപ്പോൾ വന്ന് പ്രൈവറ്റ് സെക്ടറിലാണെങ്കിൽ പോലും ഒത്തിരി വർഷമായെന്ന് തോന്നുന്നു നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിൽ എൻട്രി ചെയ്യുന്നത് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ എവിടെ അല്ലെങ്കിൽ ആ ഒരു കമ്പനിയിൽ എവിടെ നിന്ന് വേണമെങ്കിലും അസസ് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളുള്ള ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു പരാതി മേൽപരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് റിപ്പോർട്ടിന് വേണ്ടിയിട്ട് മാത്രം വന്ന് 10-30 ദിവസം വേസ്റ്റ് ആക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരിതാണ്.
ലൈവ് സെഷനിലാണെങ്കിൽ മൾട്ടിപ്പിൾ പ്ലാറ്റ്ഫോം ആണ്. അതിപ്പം ഫേസ്ബുക്കിൽ എങ്ങനെയായിരുന്നു ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക്. പക്ഷേ വെക്കാൻ പറ്റില്ല ലൈവ്.
പിന്നെ സുതാര്യത എന്ന് പറയുന്നൊരു കാര്യമില്ല, നമുക്ക് ഒബ്ജക്ഷൻ ഒന്നും പറയാൻ പറ്റില്ല. എന്താ നടക്കുന്നതെന്ന് അറിയാതെ എങ്ങനെ ഒബ്ജക്ട് ചെയ്യാൻ പറ്റും? ഇവിടെ എന്താ റിപ്പോർട്ടിൽ എന്താ എഴുതിയിരിക്കുന്നതെന്ന് അറിയില്ല, മൊഴി ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, മൊഴി ആഡ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, നമ്മൾ കൊടുത്ത മൊഴി ആഡ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, കൊടുത്ത മൊഴിയിൽ 10 പേജ് ഉണ്ടെങ്കിൽ 10 പേജ് അതിനകത്തുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഇതെല്ലാം വന്ന് കംപ്ലൈൻറ്റ് പറയുന്ന അതാണ്. 9 10 പേജ് ഉണ്ടെങ്കിൽ അതിൽ 10 പേജിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേജേ കാണുള്ളൂ, 2 പേജ് കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. ഈ മൊഴിയുടെ വന്ന് കോപ്പി വന്ന് കൊടുക്കുന്നില്ല, ലഭ്യമാവുന്നില്ല, അങ്ങനെ നിരവധി ഇതുണ്ട്. അപ്പം നമ്മൾ ഇത് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ കിട്ടിയിരിക്കുന്ന നമ്മൾ പരാതികളുടെയും അത് അനലൈസ് ചെയ്തപ്പോൾ കിട്ടിയ ബുദ്ധിമുട്ടുകളുണ്ട്, അതെല്ലാം റെക്ടിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു സിസ്റ്റമാണ്, ഒരു പ്രപ്പോസലാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. എല്ലാവരും വന്ന് നമ്മൾ കുറ്റം പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല, നടപടിക്രമങ്ങളിലോട്ട് പോയാൽ മാത്രമേ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ എന്നാണ് ഞങ്ങളുടെ ഒരു കോൺസെപ്റ്റ്. കുറ്റം പറഞ്ഞിട്ട് ഇനി അവരെയോ ഇവരെയോ കുറ്റം പറഞ്ഞിട്ട് നമ്മളിരുന്ന് കഴിഞ്ഞാൽ അതേ ഉള്ളൂ. പ്രതിഷേധവും പ്രതികരണവും ഇവിടെ വന്ന് ആവശ്യത്തിലധികം ഉണ്ട്.
അതായത് പരസ്പരം പഴി ചേരുന്നതല്ലാതെ പ്രത്യേകിച്ച് ഗുണമില്ല എന്നല്ലേ ചുരുക്കി.
അതെ അതെ, ചുരുക്കി. അത് പ്രയോജനമില്ലെന്ന് പറഞ്ഞാൽ പ്രയോജനമില്ല എന്ന് വെച്ചാൽ പ്രതികരണങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ തുടർച്ചയായിട്ട് നമ്മൾ കാണുന്നതാണ്. പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ആവശ്യത്തിലധികം ഉണ്ട്. ജനങ്ങൾ അതിലൊക്കെ അവെയറാണ്. എല്ലാവരും തനിയാണെങ്കിലും പോയി പ്രതികരണമോ പ്രതിഷേധമോ എന്തെങ്കിലും ചെയ്യാനോ ഒന്ന് നാലുപേരെ കൂട്ടാനോ എല്ലാം വന്ന് അത്യാവശ്യം വന്ന് അവെയറാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്കിവിടെ റിസൾട്ട് ഇല്ല. നമ്മൾ ഇത് ചെയ്യുന്നതിനൊക്കെ റിസൾട്ട് എന്ന് പറയുന്നുള്ളതാണല്ലോ. അപ്പോൾ അതിനാണ് നമ്മളിപ്പോൾ ഒരു പ്രപ്പോസലായിട്ട് വെക്കുന്നത്. അപ്പം ഞങ്ങൾ ഇതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് ഒരു പ്രപ്പോസൽ വെക്കുകയാണ്. ഇനി ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് വേറെ ആരെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ അതിൽ നല്ലത് ഇതെല്ലാം വന്ന് കൺസൾട്ട് ചെയ്തിട്ട് ഒരു ബെറ്റർ ആയിട്ടൊരു അപ്ഡേഷൻ വന്ന് എത്രയും പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ വന്ന് ഒരു 90% കുറയും. അത് നമുക്ക് പരാതിക്കാർക്ക് ജനങ്ങൾക്ക് മാത്രമല്ല, ഇത് വന്ന് ഏറ്റവും അധികം വന്ന് ഈ പറയുന്ന നിയമ സംവിധാനങ്ങളിലുള്ള ഉദ്യോഗസ്ഥർക്കാണ് ഏറ്റവും അധികം ഇതിൽ വന്ന് ബെനിഫിറ്റ് ഉള്ളത്.
പ്രത്യേകിച്ച് വോയിസ് ഓൾറെഡി പിന്നെ വൈറലല്ല.
അതെ.
തീർച്ചയായിട്ടും പരാതിക്കാർക്ക് വന്ന് ബെനിഫിറ്റ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. എന്നാലും നമ്മൾക്ക് പരാതികൾ, പ്രശ്നങ്ങൾ, കുറ്റകൃത്യങ്ങൾ സ്വാഭാവികമായിട്ടും വരും.
ഇതാരുടെ?
അപ്പം നിയമ സംവിധാനങ്ങൾ സ്ട്രോങ് ആയിട്ടിരുന്നാൽ മാത്രമേ ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞൊരു ഇത് വരുള്ളൂ.
നിന്റെ? ഓക്കെ, നിങ്ങളുടെ.
അപ്പം നമുക്ക് ഇപ്പം നിലവിലുള്ള നിയമ സംവിധാനം എത്രത്തോളം സ്ട്രോങ് ആകുന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ അവർക്ക് തന്നെ സുരക്ഷയില്ലാത്ത ഒരു സമയത്ത് ഇനി ജനങ്ങളെ സംരക്ഷിക്കാൻ വന്ന് പറയുന്നത് ഏത് രീതിയിൽ അത് വന്ന് വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല. അപ്പം അത് അവരുടെ സുരക്ഷ പ്ലസ് ജനങ്ങളുടെ സുരക്ഷയെ കോൺസെപ്റ്റ് ചെയ്തിട്ടാണ് ഇത് ഞങ്ങൾ പ്രപ്പോസൽ റെഡിയാക്കിയിരിക്കുന്നത്. ഈ പ്രപ്പോസൽ ഇന്ന് തന്നെ വന്ന് Chief Minister of Kerala, Chairman Human Rights Commission, Chairman State Police Complaint Authority and media വന്നു ഇത്രയും പേർക്ക് ഞങ്ങൾ വന്ന് ഈ പ്രപ്പോസൽ വന്ന് നൽകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ റെഗുലേറ്ററി കമ്മീഷൻ്റെ പരാതി, ഈ പറയുന്ന proposal Chief Minister of Kerala, Chairman Human Rights Commission, Chairman Electricity Regulatory Commission, media, ഇത്രയും പേർക്കായിട്ടാണ് നമ്മളിപ്പോൾ വന്ന് ഇതൊരു സ്റ്റെപ്പാണ്, ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇതൊരു എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു എക്സാമ്പിളായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ എല്ലാവരും വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാതെയും ചെളിവാരി എറിയാതെയും മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഇനി പഴയത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്കൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല.
ഉം, ഉം.
ഇപ്പം നമ്മളൊരാളെ വന്ന് കുറ്റം പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും നമ്മൾ ഡിഫൻസ് എടുത്തിട്ട് പോകത്തേ ഉള്ളൂ. സോ നമുക്ക് വേണ്ട കാര്യങ്ങൾ എങ്ങനെ നേടിയെടുക്കാം എന്നുള്ള രീതിക്ക് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോയാൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്നൊരു ഒരു പ്രതീക്ഷയോടെയാണ് നമ്മളിപ്പോൾ വന്ന് ഇത് വന്ന് പബ്ലിക്കിന് മുന്നേ ഇത് കൊണ്ടുവരുന്നത് തന്നെ. പിന്നെ സുതാര്യത പറഞ്ഞല്ലോ, സുതാര്യതയും ആശയവിനിമയവും ഞങ്ങൾ ഈ പറഞ്ഞ രണ്ട് ടോപ്പിക്കിലും മെയിനായിട്ടുള്ള കാര്യം. ഇത് മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും സുതാര്യത ഒന്ന്, ആശയവിനിമയം ഒന്ന്, ഇത് രണ്ടും വന്ന് മാറ്റം ഉണ്ടായാലേ പറ്റുള്ളൂ. എന്താണ് ചുറ്റും നടക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞാൽ മാത്രമേ അത് എന്താ പറയുക, നല്ലതോ ചീത്തയോ എന്തെങ്കിലും ഒന്ന് കൈകൊട്ടണമെങ്കിലോ അല്ലെങ്കിൽ വന്നൊരു കല്ലെറിയണമെങ്കിലോ എന്തെങ്കിലും ഒന്ന് നമ്മൾ ചെയ്യണ്ടേ. ഇതിപ്പോൾ ചുറ്റും എന്താ നടക്കുന്നതെന്ന് അറിയാത്ത അവസ്ഥയാണ് മൊത്തത്തിലുള്ളത്. അപ്പം ഇത് മാത്രമല്ല, ഇത് രണ്ട് പ്രൊപ്പോസൽ മാത്രമാണ്. ഇനിയും വന്ന പ്രൊപ്പോസലുകൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ടുകൾ വന്ന്, അത് മീഡിയയുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. എന്ന് വെച്ചാൽ മീഡിയ ഇടപെടാത്ത ഒരു കാര്യവും ഇവിടെ വന്ന് എന്താ പറയുക, ഒരു ജനശ്രദ്ധയിലാണെങ്കിലും ഇല്ലെങ്കിൽ അധികാരികളുടെ ശ്രദ്ധയിലും പെട്ട ഒരു ചരിത്രമില്ല നമുക്കിവിടെ. നാളിതുവരെ ഒരു ചരിത്രവും ഇല്ല. നിയമം എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും മീഡിയയുടെ ഒരു ശ്രദ്ധ എടുത്ത മീഡിയ കൊണ്ടുപോയാൽ മാത്രമേ ഇവിടെ വന്ന് എന്തെങ്കിലും നടക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വന്ന് ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു മുൻ ഉദാഹരണമായിട്ടെടുത്ത് എല്ലാവരും ഇതേ രീതിയിൽ മുന്നോട്ട് വന്ന് നടപടിക്രമങ്ങളിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോകണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you.
നമുക്ക് എന്തെങ്കിലും ചോദിക്കാനോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം.
അല്ല, നിങ്ങൾ നമുക്ക് അത് തന്നില്ലല്ലോ, അതിൻ്റെ ഡീറ്റെയിൽസ് തന്നില്ലല്ലോ. തന്നോ?
സാറിന്റെ കൊടുത്തായിരുന്നു.
കിട്ടിയില്ല, നമുക്ക് കിട്ടിയില്ല.
അവിടെ കൊടുത്തിരുന്നല്ലോ.
അല്ല, അവിടെ
ഓക്കെ ഓക്കെ, ആ വാങ്ങിച്ചോളാം.
ഇല്ല.
ഓക്കെ.
പക്ഷെ ഞങ്ങളുടെ കൂട്ടായ്മയിൽ തന്നെ ചെറിയൊരു പരിഭവം ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം മാധ്യമങ്ങൾ ഈ 3 ഹിയറിങ്ങുകളും ശരിക്കും കവറേജ് ചെയ്തില്ല എന്ന് സുഹൃത്തുക്കൾ ഒരു ചർച്ച വന്നിട്ടുണ്ട്. അതെന്ത്
ഇന്നത്തെ വിഷയം എന്നറിയോ, എല്ലായിടത്തും ഇന്ന് ഇല്ല, ഞാൻ പൊതുവിൽ ഇപ്പം മാധ്യമപ്രവർത്തകർ എന്ന് പറയുമ്പോഴേ അവർ എണ്ണം കുറവില്ല, നമ്മൾ മനുഷ്യരല്ലേ.
ഇന്നത്തെ കാര്യമല്ല സാർ. അല്ല, ഈ ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത നമ്മൾ മാധ്യമങ്ങൾക്കാണുള്ളത്.
ബാധ്യതയുണ്ട്, ബാധ്യത തീർച്ചയായും. അതെ അതെ.
പക്ഷെ നിങ്ങൾ ആ ഒരു ധർമ്മം നിറവേറ്റിയിരുന്നെങ്കിൽ, പക്ഷേ എങ്കിലും
അവർക്ക് അറിയില്ലെന്ന് തോന്നുന്നല്ലേ?
മാധ്യമങ്ങൾ വെയിലും മഴയും എല്ലാം കൊണ്ടുവന്നിട്ട് അവിടെ അടിയിറക്കുന്നു. നമ്മളിൽ പലരും അവിടെ നിൽക്കുവാണ്.
അല്ല, ഞാൻ പറഞ്ഞത്
അപ്പോൾ ഇതങ്ങനെയല്ല ഞാൻ പറഞ്ഞു, ഓരോ ഇടത്തും നമ്മളിങ്ങനെ പറന്ന് നടക്കുകയാണ്.
സാർ, നമ്മുടെ ഈ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഈ 3 സ്ഥലത്ത് വെച്ച് നടത്തിയ ഹിയറിങ്ങിൽ വേണ്ടത്ര കവറേജ് അവർ കൊടുത്തില്ല എന്നുള്ള ഒരു ചർച്ചയാണ്.
അപ്പോൾ പരാതിയുണ്ട്.
അല്ല, അത് ഇനി ഒരു ഹിയറിംഗ് കൂടെ ഉണ്ട്.
ഇനി
ഉണ്ട്.
11-ാം തീയതി അടുത്ത ഹിയറിംഗ് ഉണ്ട്.
അടുത്ത ഹിയറിംഗ് ഉണ്ട്. നിങ്ങൾ മാക്സിമം ഈ ഒരു ചാൻസ് യൂട്ടിലൈസ് ചെയ്യുക, പൊതുജനത്തെ മാക്സിമം അറിയിക്കുക.
എന്നുവെച്ചാൽ ഇത് കുറേ നാളായിട്ട് KSEBയുടെ വിഷയങ്ങൾ നടക്കുവാണ്.
അല്ല, ഇപ്പം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഇന്നലെ എങ്ങാണ്ടൊരു ഉപഭോക്തൃ എല്ലാവരും കൂടെ ചേർന്നിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അത് എഞ്ചിനീയേഴ്സ് ഹാളിൽ വെച്ച് എങ്ങാണ്ടായിരുന്നു ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെതിരെ അവർ കൂട്ടായ്മ 700ഓളം അവസാനം ആൾ തികയാത്തതുകൊണ്ട് വേറെ ഹാളിലേക്ക് മാറ്റിയിട്ടുണ്ടത് ഉപഭോക്താക്കളുടെ അത്.
അതെ,
ഉപഭോക്താക്കൾ.
ആ അതെ അതെ
ഇത് റെഗുലേറ്ററി കമ്മീഷന് 3 എണ്ണം കഴിഞ്ഞു.
കഴിഞ്ഞു
ഇനി ഒരെണ്ണം വന്ന് 11-ാം തീയതിയാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്.
നടക്കാം.
തിരുവനന്തപുരത്താണ് അത് നടക്കുന്നത്. ഇതാണ് ലാസ്റ്റ്. ഈ പ്രൊപ്പോസൽ അവർ വന്ന് ഇത് ചെയ്ത് കൊടുത്ത് സാങ്ഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി 2027 വരെ ജനങ്ങളുടെ ഗതി ഇത് തന്നെയാണ്.
ബുധനാഴ്ച.
യെസ്
അപ്പോൾ ഇത് വന്ന് കറക്റ്റായിട്ട് വന്ന് നിങ്ങൾ ജനശ്രദ്ധ എടുത്തെങ്കിൽ
ഇത്രയും വലിയ ജനദ്രോഹ നടപടി ആയിട്ട് പോലും ഈ മാധ്യമങ്ങൾ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരുപാടൊരു ഇതുണ്ടായിപ്പോയത് അല്ലേ?
അല്ല അവർക്ക്.
യെസ് യെസ്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കോപ്പി തരുമല്ലോ.
Very good, thank you, thank you.
ഒരു നിർദ്ദേശമുണ്ട്.
Yes yes
ഓക്കെ, പറഞ്ഞോളൂ.
നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിന് കുറഞ്ഞ ചെലവിൽ ഹിമാചൽ പ്രദേശത്ത് നിന്ന് 3 രൂപ 60 പൈസയ്ക്ക് കൊണ്ട് കൊടുക്കാവുന്നൊരു എഗ്രിമെൻറ്റ് കേരള പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് ചെയ്തായിരുന്നു. അത് ക്യാൻസൽ ചെയ്തിട്ട് പിന്നീട് അത് അവർ വേറെ കമ്പനിക്കൊക്കെ കൊടുത്തു. എന്നിട്ട് ഇവിടെ 6 രൂപ 7 രൂപ. ഇപ്പം എല്ലാവർക്കും എല്ലാ കുടുംബത്തിനും ഈ
സാറേ, എക്സ്പെൻസ് കൊടുക്കാനും നിലവിലുള്ള സ്ഥിതികൾ പരിഹരിക്കാനും ഒക്കെ ബുദ്ധി ഒക്കെ അവർക്കുള്ളവരാണ്. ഇപ്പം നമുക്ക്
അത് അപ്പം ഈ ക്യാൻസലേഷനകത്ത് എന്തെങ്കിലും പിന്നെ പ്രശ്നമുണ്ടോ?
ഇപ്പോൾ സോളാർ വേണമെങ്കിൽ സ്ഥാപിക്കാൻ പറ്റും.
അതെന്താ? ആ,
വൈദ്യുതി പിന്നെ ഉൽപാദന വിതരണ പ്രസരണം എന്നൊക്കെ പറഞ്ഞു നഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്.
ഇതൊന്ന് ചോദ്യം ചെയ്തൂടെ ഹിമാചൽ?
കാലങ്ങളായി ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എങ്കിലും പക്ഷേ ഇതിനൊന്നും ഒരു പ്രതിവിധി കണ്ടെത്താൻ അവർക്ക് സാധിക്കുന്നതാണ്, അവർ കണ്ടെത്തുമെന്നാണ്. ഇനിയിപ്പം റെഗുലേറ്ററി കമ്മീഷൻ തീർച്ചയായിട്ടും.
ഇതൂടെ ഒന്ന് ചോദ്യം ചെയ്യണമായിരുന്നു, എന്തുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തു എന്നുള്ളത് ചോദിക്കണം. ഇപ്പം എങ്കിലേ അവരെ പിടികൂടാൻ പറ്റും.
ആ,
അവർ പിന്നെ അവിടെ 3 രൂപ 50 പൈസയ്ക്ക് കിട്ടുന്നത് ക്യാൻസൽ ചെയ്തിട്ട് ഇവിടെ 8 രൂപയും 9 രൂപയ്ക്കും കൊടുക്കുന്നത് ശരിയാണോ?
അതെ,
ഇത്
എന്തിന് ക്യാൻസൽ ചെയ്തു? അപ്പോൾ ഇവരെ പിടികൂടണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് പിടിക്കണം.
ആ,
എന്തിന് നിങ്ങൾ ആ അതെ അതെ അതെ, ഇങ്ങനൊരു സംഭവമുണ്ട്
മൊത്തത്തിൽ സുതാര്യതയില്ല, എന്താ നടക്കുന്ന അറിയില്ല. ഇപ്പൊ സാറിനറിയാം ഈ വിഷയം പോലും. ഇപ്പൊ ഒന്നുമില്ല സാർ, റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറഞ്ഞു വരണം ഉള്ളത് ആർക്കെങ്കിലും അറിയാവോ?
ഇവിടെ. ക്യാൻസൽ
എല്ലാരും പറയുന്നുണ്ട്.
ഇപ്പോഴാണ് വന്നത്.
ഇവിടെ കിടന്ന് എല്ലാരും വന്ന് പറയണം, അയ്യോ ഇത് കറണ്ട് ബില്ല് കൂടി കുറഞ്ഞു കൂടി കുറഞ്ഞു പ്രശ്നമാണ്. അപ്പോഴാണ് അതും ബൈ ലക്കിലാണ് ഒരു വീഡിയോ പ്രചരിച്ചത് കൊണ്ട് മാത്രമാണ് റെഗുലേറ്ററി കമ്മീഷനാണ് ഈ കാര്യത്തിൽ ഇടപെടുന്നതെന്നും അത് ജനങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് അവർ ഫിക്സ് ചെയ്യുന്നതെന്നും ജനങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല.
ഇപ്പോൾ യെസ് യെസ്,
ഇതിപ്പോ നമ്മൾ കുറച്ച് പേര് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ജനശ്രദ്ധയിൽ എടുക്കുന്നത്. ഇത് ഇനി ഇതുണ്ടാവരുത്. 3.5 കോടി ജനങ്ങളാണെങ്കിൽ 3.5 കോടി ജനങ്ങളുടെ കയ്യിൽ ഫോണുണ്ട്, ആധാർ കാർഡ് എല്ലാവർക്കും ഉണ്ട്, ആധാർ കാർഡ് ലിങ്ക് ചെയ്ത ഫോണുണ്ട്. അപ്പൊ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പല കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പോഴും വരുന്ന കാലാവസ്ഥാ പ്രവചനമൊക്കെ കൃത്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് വന്ന് ഈ പറഞ്ഞ മൊബൈലിൽ വരുന്നത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വരും. അപ്പൊ ആളുകൾ വന്ന് തീർച്ചയായിട്ടും വന്ന് ചോദ്യം ഉന്നയിക്കും. ഇതിപ്പോ കാര്യം അറിയില്ലല്ലോ, എന്താ നടക്കുന്നതെന്ന് അറിയില്ല.
ഇതോടെ ഒന്ന് പ്രധാന ഇഷ്യൂ ആയിട്ട് എടുക്കണം. എന്തുകൊണ്ട് അത് ക്യാൻസൽ ചെയ്യുന്നു?
അതെ.
എവരെ പിന്നെ പ്രതിയാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചോദ്യം ചോദിക്കണം, അവതരിപ്പിക്കണം. അതൊന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കളക്ട് ചെയ്തിട്ടേ.
അപ്പോൾ. ഓക്കെ.